ലോൺ അടയ്ക്കുന്നതെങ്കിലും എൻ്റെ പേരിലേ എടുക്കാൻ പറ്റൂ. മീൻസ് ഒരു ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുമ്പോൾ നമുക്ക് അത്രയും പ്രോപ്പർട്ടി വേണം, അല്ലെങ്കിൽ നമുക്ക് ഗവൺമെൻറ് ജോലി വേണം. ആ ഒരു സോഴ്സ് ഉണ്ടെങ്കിലേ നമുക്ക് ലോൺ കിട്ടത്തുള്ളൂ. അപ്പോൾ എനിക്ക് ജോലി ഉള്ളത് കൊണ്ട് എൻ്റെ പേരിലെടുത്തു. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ നമുക്ക് ഇത്രയും ലോൺ നമുക്ക് ഇത്രയും എമൗണ്ട് കിട്ടത്തില്ല.
കേൾക്കുന്നുണ്ടോ? ഈ ബാക്ക് സ്റ്റാബിങ് ആരാ ചെയ്തെന്നറിയാവോ? നിന്റെ PR അവൻ തന്നെയായിരുന്നു എന്റെ PR. എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് എന്തോരം പൈസ അവൻ വാങ്ങിച്ചെന്നറിയാവോ?
അച്ഛൻ്റെ കയ്യിൽ നിന്ന് എത്ര രൂപയാണ് അവൻ മേടിച്ചത് ഒന്ന് പറയാമോ നിനക്ക്? ഞാൻ പറഞ്ഞുതരാം അതിനെക്കുറിച്ച് കറക്റ്റ് വിവരങ്ങൾ എന്താണെന്ന് വെച്ചാൽ. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുൾ ഇരുന്ന് കാണും, ഞാൻ കറക്റ്റ് കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞുതരാം. അനുമോളുടെ PR കൊടുക്കുന്ന സമയത്ത് തന്നെയാണ് ഇവള് കോൾ ചെയ്തത് ഈ പറയുന്ന വ്യക്തിനെ. ഇവരുടെ അമ്മ അറിയാലോ, കരഞ്ഞ് മെഴുകി ഒരു വല്ലാത്തൊരു സാധനമാണ് അവരുടെ മെഴുകല്. കരഞ്ഞ് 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 ഒരു പരിവാക്കിയപ്പോഴാണ് anumol തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചെയ്യുന്നെങ്കിൽ ചെയ്. അപ്പോഴും പല ആൾക്കാരും പറഞ്ഞ് ചെയ്യണോ. അപ്പൊ ഈ പുള്ളിക്കാരൻ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഏകദേശം ഒരു മാസമെങ്കിലും അവിടെ നിർത്തി തരാം, അല്ലെങ്കിൽ ഒരു മാസത്തെങ്കിലും നമ്മൾ എന്തെങ്കിലുമൊക്കെ നല്ല രീതിയിൽ PR ചെയ്ത് തരാം, PR എന്നല്ല പറയണ്ടേ, സപ്പോർട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. PR അപ്പോഴും മൊത്തമായിട്ട് ഏറ്റെടുത്തിട്ടില്ലായിരുന്നു ഒരു മാസത്തേക്കുള്ള കാര്യങ്ങൾ. എന്നിട്ട് നിങ്ങൾ ശ്രദ്ധിച്ച് കാണേണ്ട ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ഇവർ വേറെ ഒരാൾക്കും കൂടെ PR കൊടുത്ത് രണ്ട് പേർക്കാണ് സത്യം പറഞ്ഞാൽ കൊടുത്തത്. ഇവ ഈ പുള്ളിക്കാരൻ അങ്ങനെ ഒരു മാസത്തെ ഇത് മാത്രമേ ഏറ്റെടുത്തുള്ളൂ. കാരണം ഇവരുടെ ഗതികേട് കൊണ്ടാണ് ഇവർ അതുപോലെ ഇരുന്ന് കരഞ്ഞു മെഴുകുമായിരുന്നു. പിന്നെ പുള്ളിക്കാരൻ 1.5 ലക്ഷം രൂപയാണ് പറയുന്നത് മേടിച്ചത്. 30 ദിവസത്തേക്ക് 1.5 ലക്ഷം രൂപ. അങ്ങനെയാണെങ്കിൽ anumol എവിടെ കിടക്കുന്നു, ഇവിടെ എവിടെ കിടക്കുന്നു? ഇവള് കാണിച്ചു കൂട്ടിയത് എന്താണെന്ന് നമ്മൾ ആ ഷോയ്ക്കകത്ത് കണ്ടതാണ്. എന്നിട്ട് PR-ന്റെ നെഞ്ചത്തോട്ട് എടുത്തിടുന്നതിന് എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. 1.5 ലക്ഷം രൂപ മേടിക്കുകയും ചെയ്ത് അവൾ കറക്റ്റ് 36 ദിവസം അങ്ങോട്ട് നിൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, കോണ്ടന്റ് എന്ന് പറഞ്ഞൊരു സംഭവം കൊടുക്കണം. ഇതൊരു അരിയും മണിയും ഒന്നും കൊടുക്കാതെ നീ അവിടെ ഇരുന്നിട്ട് വല്ല കാര്യം. ചേച്ചിയുടെ കോണ്ടന്റ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ ഇവിടെ ജീവിതകഥ പറഞ്ഞ സമയത്ത് ആര്യൻ ഇരുന്ന് ചിരിച്ചു, അത് മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ അനുമോടെ പുറകിന് ചുറ്റിപ്പറ്റി നടക്കുകയും ചെയ്തതിൻ്റെ കുറച്ച് കോണ്ടന്റ് ഉണ്ടായിരുന്നു, അല്ലാതെ ഒന്നുമില്ല. അനുമോടെ അടുത്തുനിന്ന് മാറിയപ്പോൾ ദേ കിടക്കുന്ന ഇവള് പുറത്തു പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് അവിടെ സംഭവിച്ചത്. ഇപ്പോൾ വന്നിട്ടിരുന്ന് ഡയലോഗ് അടിക്കുന്നത്, നിന്റെ എന്റെയും PR ഒന്നാണ്, കാശ് അവൻ എൻ്റെ അച്ഛൻ്റെ നിന്ന് ഒരുപാട് മേടിച്ചു എന്ന് പറയുമ്പോൾ നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ നേരത്തെ ഇവിടെ അമ്മ തന്നെ വന്നിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, എൻ്റെ മോക്ക് ഒരു PR ഇല്ല ഒരു കോപ്പും ഇല്ലെന്ന്. ആ ഒരു വീഡിയോ തപ്പി ഞാൻ 2 മണിക്കൂർ കൊണ്ട് നടക്കുക, കിട്ടിയില്ല. പക്ഷെ ആ വീഡിയോ ഒരാളെ ഇരിപ്പുണ്ട്, അത് എനിക്ക് അയച്ചു തന്നെ ഞാൻ ഉടനെ അത് വെച്ചിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇവിടെ അമ്മ തന്നെ പറഞ്ഞതാണ് എൻ്റെ മോക്കൊരു PR ഇല്ല കോപ്പില്ല. ഇപ്പൊ ഇവിടെ വായി തന്നെ വീണിട്ടുണ്ട്, ഇവക്ക് ഒരു PR അല്ല 2 PR ഉണ്ട് ഇവക്ക്, വേറെ ആൾക്കാർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു കാര്യം തുറന്നു പറഞ്ഞാൽ അനുമോളുടെ ആ PR എടുത്ത വിജയ് എന്ന് പറയുന്ന പുള്ളിയാണ് അത്യാവശ്യം ഇവർക്ക് എന്താ പറയണ്ടേ സെറ്റ് ചെയ്ത് കൊടുക്കുകയും പിന്നെ ഒരു പേജ് തന്നെ അയാൾ ഇവർക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. 35,000-ന്റെ ഒക്കെ ഒരു സ്റ്റോറി ഇട്ട് ഇവിടെ ആയിട്ട് ഒരു മനുഷ്യൻ പോലും കാണത്തുമില്ല. കാരണം ആ അമൃത പരിപാടിക്ക് കാണിച്ചു കൂട്ടിയ തോന്നിവാസങ്ങൾ എല്ലാവർക്കും അറിയാലോ. അത് മാത്രമല്ല, കരഞ്ഞു പറയാം എൻ്റെ മോടെ ഭാവി പോയി ആ ഒരു പ്രോഗ്രാം കാരണം ഇനി ബിഗ് ബോസേ ഉള്ളൂ എന്നും പറഞ്ഞിട്ട് ബിഗ് ബോസിലോട്ട് കയറി വന്നത്. ഇതേ കിടക്കുന്ന അവിടെ കുത്തിത്തിരിപ്പ്. ഇപ്പൊ കാണിച്ചു കൂട്ടുന്നത് എന്തുവാണ്? ഇപ്പൊ കാണിച്ചു കൂട്ടുന്നത് എന്തുവാന്ന് ഞാൻ ഇവളാണെങ്കിൽ ആ മുൻഷി എന്ന് പറഞ്ഞ കിളവനും ഉണ്ടല്ലോ, നാണും പെണ്ണും കെട്ടവനാ. ഇവന്മാരൊക്കെ എന്തുവാ അതിനകത്ത് വന്ന് കാണിക്കുന്നത് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. RJ മിൻസിക്ക് പിന്നെ കഴിച്ചിട്ട് ഇറക്കാനും തുപ്പാനും വയ്യാത്തൊരവസ്ഥ നിൽക്കുകയാണ്. പിന്നെ anumol ഇങ്ങനെ കുലുങ്ങാതെ ഇങ്ങനെ നിൽക്കുക. കാരണം ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, എനിക്ക് അനുമോളെ ആദ്യം തൊട്ട് ഇവിടം വരെ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ചാൽ പുള്ളി ഇങ്ങനെ കുലുങ്ങാതിരിക്കും, കുറേയൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ട്. തെറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് അവളെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അവളവിടെ ബോൾഡായിട്ടാണ് നിൽക്കുന്നത്. അതാണ് അവിടെ ഏറ്റവും വലിയ വിജയം. അവളവിടെ ബോൾഡായിട്ട് നിൽക്കുമ്പോൾ അവിടെ തെറ്റ് മറയുവാണ്. ഞാൻ അനുവിനെ ഏറ്റവും കൂടുതൽ കുറ്റം പറഞ്ഞ ആളാണ്, ഇപ്പോഴും അത് തന്നെ ആവർത്തിക്കുകയാണ്. അനുവിനെ അത്രയ്ക്ക് പെർഫെക്റ്റ് ആണെന്നൊന്നും ഞാനിവിടെ പറയുന്നില്ല, അത്രയ്ക്ക് അതിപ്പോഴും ഞാൻ അങ്ങനെ തന്നെ പറയുന്നൊരു വ്യക്തിയാണ്. ഇനി നമുക്ക് ശൈത്യയുടെ ബാക്കി വെക്കാം. പറയുമ്പോൾ എല്ലാം കൂടെ പറയണമല്ലോ, അല്ലാതെ റാണിയാക്കി ചമയത്തൊന്നുമില്ല ഞാൻ.
എന്നിട്ട് നമ്മൾ രണ്ടുപേരും കൂടി വീഡിയോ ഇട്ടിട്ടാണ് അവൻ ബാക്ക് സ്റ്റാബ് എന്ന് പറഞ്ഞിട്ട് കുറെ കട്ടപ്പയുടെ സാധനം ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. അല്ലാതെ ഞാൻ നിന്നെ ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടില്ല. എനിക്ക് നിന്നോട് ഇഷ്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഓരോരുത്തരും ഓരോ സാധനങ്ങൾ എന്റെ അടുത്ത്
ഇതൊക്കെ കട്ടപ്പയെ നിട്ടത് ഇവിടുത്തെ യൂട്യൂബേഴ്സാണ്, അല്ലാതെ PR അല്ല. അത് നീ ആദ്യം മനസ്സിലാക്കുന്നത് കുറച്ചും കൂടെ നല്ലതായിരിക്കും. ഇപ്പൊ നീ അവിടെ വന്നിട്ട് ഒരു നാണം മാനമില്ലാതെ വന്നിട്ട് അവളിരുന്ന് അനുവിനോട് മിണ്ടത്തില്ലെന്ന് പറഞ്ഞിട്ട് രാത്രി പുതപ്പിന്റെ അടിയിൽ പോയിട്ട് അനു അനു വിളിക്കുന്നത് നീ ആടി ആദ്യം സ്റ്റാൻഡ് ഇല്ലാത്ത നീ നിന്റെ കുടുംബം. ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. ഒരു നാണവും മാനവും ഇല്ലാത്ത രീതിയിൽ തന്നെ ഒരു സ്റ്റാൻഡ് ഇല്ലാത്ത വ്യക്തികളാണല്ലോ എന്ന് ഓർക്കുവാണ്. ഇത് ബാക്കിയും കൂടെ വെച്ചിട്ട് ആ ഒരു പ്രോഗ്രാമിന്റെ അമൃത ചാനലിൽ ആ ഒരു പ്രോഗ്രാമിൽ സംഭവിച്ചതും കൂടെ ജസ്റ്റ് ഒന്ന് ഞാൻ വെച്ച് തരാം. അപ്പൊ നിങ്ങൾക്ക് കൂടുതലും മനസ്സിലാവും. കണ്ടതാണ് ആൾക്കാർ, എന്നാലും ഇരിക്കട്ടെ.
ചോദിക്കുമ്പോഴും എനിക്ക് അതിനെ പറ്റി പറയാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട്.
താല്പര്യമില്ലെങ്കിൽ എണ്ണിച്ച് പോകാൻ നോക്കുക, അതാണ് കുറച്ചും കൂടെ നല്ലത്. നീ നിന്നെ വെളുപ്പിക്കാൻ വന്നോണ്ടാണ് ഇപ്പൊ നീ നാറുന്നത്. ഇപ്പൊ നീ ശരിക്കും നാറിയെന്ന് പറയാം.
അമ്മയും മകളും super.
Congratulations Sheena and Shaitya. Moment വേണ്ട.
ഒരു കാര്യം തുറന്നു പറയാം, ഓരോ വ്യക്തികൾക്കും ഓരോ വേദി കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ഒന്നുമില്ലാത്ത ആൾക്കാരൊക്കെ, ചേട്ടാ ഞങ്ങൾക്കൊക്കെ ഇതിലൊക്കെ കയറി പറ്റാൻ പറ്റിയ ഭാഗ്യം എന്ന് പറയാം. നീ എനക്കൊക്കെ അതുപോലൊരു ഭാഗ്യം കിട്ടിയിട്ട് നീയൊക്കെ അത് വലിച്ചെറിഞ്ഞ അവളുമാരാ രണ്ടെണ്ണവും. ഓരോരുത്തരും മറ്റേ മോളെ മറിച്ചവരാ അവരാ. ഞാനത് പറയുന്നില്ല, അതുവരെ വിളിച്ച് പറയുന്ന ടീംസ് ഉണ്ട് നിന്നെയൊക്കെ. സീരിയസ്ലി ഞാൻ പറയാലോ, ഞാൻ ലൈഫ് ഓഫ് അനുത്തിന്റെ വീഡിയോ എടുത്തിരുന്ന് കാണണം. ഞാൻ ഇന്ന് രാവിലെ തൊട്ടിട്ട് എൻ്റെ പോലെ ചേട്ടൻ എന്തോ ആയിരുന്നു പറഞ്ഞത് ഞാൻ ആലോചിച്ച് പോയത്. അമ്മാതിരി വർത്താനം അതിനൊക്കെ കേൾക്കുന്നത്. സത്യം പറയാലോ, രണ്ടും കണക്കാം. ഞാൻ കൂടുതലായിട്ട് വിവരിച്ചാലാ ചിലപ്പോൾ ഞാൻ ഇതിൻ്റെ അപ്പുറത്തെ വാക്കുകൾ ചിലപ്പോൾ ഉപയോഗിക്കും ഉറപ്പായിട്ടും. ഇവക്ക് ലാലേട്ടൻ വന്നിട്ട് ഈ അനുമോളെ എടുത്തിട്ട് കിളച്ചപ്പം അവളങ്ങ് മാറ്റി, എന്തുവാ നൈസായിട്ട് അനുവിൻ്റെ അടുത്തുനിന്ന് മാറാൻ തുടങ്ങി. ഞാൻ ഒരു വീഡിയോ വെച്ച് തരാം പഴയ.
ഒറ്റയ്ക്കെന്ന് പറയുമ്പോഴേ ഇവന്മാര് പറയും പാലാണ് അങ്ങനത്തെ ഒരു സാധനം വരും.
ആ, മനസ്സിലായി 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 മനസ്സിലായി. ആ, അല്ല, അത് ഇന്നെനിക്ക് തോന്നി, ലാലേട്ടൻ്റെ ഇന്നെനിക്ക് തോന്നി.
മനസ്സിലായില്ലേ?
കാരണം എന്ന് വെച്ചാൽ മറ്റേ ജിസേലിൻ്റെ ഫൗണ്ടേഷൻ്റെ കാര്യത്തിലാണ് ഇവള് വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. അവളും ആദില നൂറയും കൂടിയാണ് പോയി കബോർഡ് വാങ്ങിച്ചത്.
അതെ,
അതിനകത്തൊന്നും ഞാനില്ല. അപ്പൊ പറഞ്ഞത്
ഞാൻ കേട്ടു നിന്നെ ചീത്ത വിളിക്കണ.
കുറേ തവണ പറഞ്ഞു. എനിക്കങ്ങനെ എല്ലാവരും പേഴ്സണൽ, എനിക്കങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല. ഞാൻ എല്ലാവരോടും സംസാരിക്കും.
എന്താ പറയുക, അല്ല, ദേഷ്യം ഞാനാണെങ്കിൽ അങ്ങോട്ട്.
അതായത് ഇവളുടെ ഭാഗത്തും മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ, മിസ്റ്റേക്ക് ഇല്ലെന്ന് പറഞ്ഞില്ല.
അപ്പൊ നെഗറ്റീവ് ആയെന്ന് പുള്ളിക്ക് മനസ്സിലായതിന് ശേഷമുള്ള കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അത് കഴിഞ്ഞിട്ട് കുറേ വീഡിയോസ് കിടപ്പുണ്ട്, ഓരോരുത്തരും എനിക്ക് അയച്ചു തന്ന വീഡിയോസുകൾ കിടപ്പുണ്ട്. എനിക്ക് വേറൊരു വീഡിയോ നോക്കട്ടെ.
മൊണ്ണാള് ഇരിക്കുന്ന എല്ലാണ് ആ അബി.
ശ്രദ്ധിക്കണ പോലും ഇല്ലായിരുന്നു. ആ ഒരു വീഡിയോ ക്ലിപ്പിനകത്ത് ഞാൻ വന്ന് പെട്ടുപോയി. അപ്പൊ എല്ലാ
ഈ ഒരു വീഡിയോ ഞാൻ കണ്ടതാ. അന്ന് അവൾ എന്തൊക്കെ മെഴുകിയെന്ന് നമുക്ക് നല്ല രീതിയിൽ അറിയാവുന്നതാ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ പെണ്ണിന്റെ കിടപ്പുണ്ട്. പിന്നെ ഇനി അടുത്തൊരു വീഡിയോ.
16 ലക്ഷത്തിന്റെ PR ഒക്കെ കൊടുത്തിട്ടാണ് anumol അവിടെ നിൽക്കുന്നതെന്ന് പറയുന്നത്.
അതെനിക്ക് അറിയില്ല, അതിനെ പറ്റിയിട്ട് അറിയില്ല.
PR.
A few moments later.
Anumol
Anumol PR എത്ര എമൗണ്ട് ആണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ച് anumol പറഞ്ഞത്?
16ല്ല, 15 ലക്ഷം.
15.
അതവിടെ വീട്ടുകാരെ നിഷേധിക്കുകയും ചെയ്തു. അങ്ങനെ.
ഓക്കെ, ആദ്യം അറിയാം, പിന്നെ അറിയത്തില്ല. ഇവർ ഒരുമിച്ചാണ് PR-ഉം കാര്യങ്ങളും കൊടുക്കുകയൊക്കെ ചെയ്തത്. പിന്നെ അനുവിന്റെ എമൗണ്ടും കാര്യങ്ങളൊക്കെ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ അറിയാം. അതിനെക്കുറിച്ചൊന്നും ഞാൻ ഇനി കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. കൊടുത്തത് കൊടുത്ത് കൊടുക്കുക, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യങ്ങളൊന്നുമില്ല. ഇനി അടുത്തൊരു വീഡിയോ എന്ന് വെച്ചാൽ അനുമോളുടെ ഇപ്പം ഈ ലോണ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ. അതല്ല, കാറിന്റെ ലോണ് 2038 വരെ കണ്ടുള്ള ലോൺ, അത് മുക്കാലും അടച്ചു തീർത്തനു. മുക്കാൽ കിട്ടുന്ന പൈസ മൊത്തം അതെടുത്തങ്ങ് അടച്ചങ്ങ് തീർക്കുക പുള്ളി. ഇനി കുറച്ചും കൂടെ ഉള്ളത് അതങ്ങ് തീരും. പിന്നെ അതുപോലെ തന്നെ വീടിന്റെ ആണെങ്കിൽ പോലും ഇപ്പൊ ഈ മാസം അടയ്ക്കേണ്ടാണെങ്കിൽ 2-3 മാസത്തെ ഒരുമിച്ച് അടയ്ക്കുന്ന രീതിയിലായിട്ട് പുള്ളിക്കാരി ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അത് വീടിന്റെ എന്ന് പറയുമ്പോൾ ചേച്ചിക്ക് വേണ്ടി എങ്ങാണ്ട് ചേച്ചി ഇഷ്ടപ്പെട്ട എങ്ങാണ്ട കല്യാണം കഴിക്കുകയോ അങ്ങോട്ട് ചെയ്തെന്നോ ഈ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ജാതിയൊന്നും നോക്കാതുള്ള രീതിയിലൊക്കെ എന്തൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിക്ക് ഒരു ഗവൺമെന്റ് ജോലിയാണ്, ശമ്പളമൊക്കെ കുറവാണ്, പിന്നെ സ്ത്രീധനമൊന്നും കൊടുത്തില്ല, അത് പുള്ളിക്കാരിയാണ് ചെയ്യുന്നതെന്നാണ് പറയുകയൊക്കെ ചെയ്യുന്നത്. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഇതിപ്പം ഇതൊക്കെ വീടൊക്കെ വെച്ച് കൊടുക്കാനാണെങ്കിൽ പോലും ചേച്ചിയുടെ ഹസ്ബൻഡിന് എന്താ ഇതൊന്നുമില്ലേ? ഇല്ല, എനിക്കെന്തോ ആ ഒരു വീടിന്റെ കാര്യത്തിൽ എനിക്ക് എന്തോ ഒരു ചെറിയൊരു കൺഫ്യൂഷൻ അടിക്കുന്നുണ്ട്. സീരിയസ്ലി ഞാൻ പറയാമെന്ന് വെച്ചാൽ അത് anumol ഇത്ര ഇതായിട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം 32 ലക്ഷം രൂപയുടെ ലോണാകുമ്പോൾ അത് അടച്ചു വരുമ്പോൾ 10-72 ലക്ഷം രൂപയാവും. അതെല്ലാം anumol ഒറ്റയ്ക്ക് തീർക്കുവാണെങ്കിൽ ഞാൻ ആലോചിച്ച് നോക്കുന്നത് ആ വീട്ടുകാർക്ക് അത്ര ഉത്തരവാദിത്വം ഉള്ളൂ എന്നാണ് ആലോചിക്കുന്നത്. അത് ചേച്ചിക്കാണെങ്കിലും അത് ആ കെട്ടി കൊണ്ടുവന്ന അളിയനാണെങ്കിലും ശരി, ഞാനൊരു കാര്യം തുറന്നു പറയാം, നമ്മൾ പെണ്ണിനെ കെട്ടുന്നത് സ്ത്രീധനം മേടിച്ച് എനിക്ക് അതിനോട് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. കെട്ടി കൊണ്ടുവരുന്ന പെണ്ണിന്റെ പണവും പൊന്നും നോക്കിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പറഞ്ഞു മനസ്സിലായോ? ഓക്കെ, ഇതെന്തോ ആ ഒരു കാര്യത്തിൽ മാത്രം എന്തോ എനിക്കറിയത്തില്ല, അത് അനുവാണ് അടയ്ക്കുന്നതെന്ന് പറയുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്, കല്യാണം കഴിഞ്ഞ് അവരൊക്കെ ഒരു ഇതായിട്ട് പോവുകയാണ്, നാളെ ഇവിടെ ഒറ്റപ്പെട്ട് പോകാതിരിക്കുക. എന്തോ എനിക്ക് ആ ഒരു കാര്യത്തിൽ കൂടുതൽ വാക്കുകളും കിട്ടുന്നില്ല. പിന്നെ അത് മാത്രമല്ല കാറിൻ്റെ കാര്യത്തില, അത് ഞാൻ അതിൻ്റെ കുറച്ചൊരു വീഡിയോ വെച്ച് തരാമേ.
PR-ന് കൊടുക്കാനുള്ള പൈസ ഉണ്ടായിരുന്നെങ്കിൽ അവളുടെ അച്ഛന്റെ ഓപ്പറേഷൻ ചെയ്തായിരുന്നു, കാലിന്റെ ഓപ്പറേഷൻ ചെയ്യായിരുന്നെന്ന്. ഒരു ഫിനാൻസ് പോലും ഇല്ലാതെ അവള് വണ്ടി എടുത്തിരിക്കുന്നത്. അവർക്ക് എത്ര എത്ര പറയണില്ല. ലോൺ എടുത്തേ പറഞ്ഞു. ഒരു ലോണും ഇല്ല, വീടിനും ലോണില്ല, കുറെ സ്ഥലവും ഉണ്ട്.
അനു ആണ് ലോൺ അടയ്ക്കുന്നതെങ്കിലും എൻ്റെ പേരിലേ എടുക്കാൻ പറ്റൂ. മീൻസ് ഒരു ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുമ്പോൾ നമുക്ക് അത്രയും പ്രോപ്പർട്ടി വേണം, അല്ലെങ്കിൽ നമുക്ക് ഗവൺമെൻറ് ജോലി വേണം. ആ ഒരു സോഴ്സ് ഉണ്ടെങ്കിലേ നമുക്ക് ലോൺ കിട്ടത്തുള്ളൂ. അപ്പോൾ എനിക്ക് ജോലി ഉള്ളത് കൊണ്ട് എൻ്റെ പേരിലെടുത്തു. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ നമുക്ക് ഇത്രയും ലോൺ നമുക്ക് ഇത്രയും എമൗണ്ട് കിട്ടത്തില്ല.
എന്തായാലും വീടിന്റെ ലോൺ അവരുടെ പേരിൽ എടുക്കുകയൊക്കെ ചെയ്ത് അടയ്ക്കുന്ന ഇവളാന്ന് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ ഒരു കാര്യത്തിൽ എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ ഒരു പെൺകുട്ടി മാത്രം അത് ഒറ്റയ്ക്ക് ചെയ്യുവാണെങ്കിൽ ചേച്ചിയോടുള്ള സ്നേഹം കൊണ്ടോ എന്തോ ആയാലും നമ്മൾ ചെയ്യിക്കാതിരി എന്താ പറയണ്ട, ഒരു ലിമിറ്റുണ്ട് ചില കാര്യങ്ങളൊക്കെ മേടിക്കുന്നതിനാണെങ്കിൽ പോലും. അതിപ്പോൾ കൂടെ പുറപ്പാണെങ്കിലും. കാരണം എന്ന് വെച്ചാൽ ആ ചേച്ചി ഒറ്റയ്ക്കായിരുന്നെങ്കിൽ ഓക്കെ, ഇതൊരു ഹസ്ബൻഡ് ഉണ്ട്, ഇത് അങ്ങേർക്ക് നട്ടലിന് ചോദ്യം ചെയ്യുന്ന ഒരിതാണ്. സീരിയസ്ലി ഞാൻ പറഞ്ഞാല. ഇപ്പം ഞാനൊരു പെണ്ണിനെ കെട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞിട്ട് അവിടെ അനിയത്തി എൻ്റെ വീടിൻ്റെ ലോണും കാര്യങ്ങളൊക്കെ അടയ്ക്കുവാണെങ്കിൽ അതിൽ കൂടുതലൊരു നാണക്കേട് എനിക്കില്ല, ഇല്ലെങ്കിൽ ഇല്ല. അത് ഞാൻ ഉള്ള കാര്യം എനിക്ക് പേഴ്സണലി തോന്നിയ കാര്യമാണ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇനി അത് ഏത് രീതിയിൽ ആൾക്കാർക്ക് എടുക്കാതിരിക്കാം, അതൊന്നും എൻ്റെ ഒരു മാറ്ററേ അല്ല. പിന്നെ കാറിൻ്റെ 2038 വരെയാണ് അനു അടയ്ക്കാനുള്ളത്. അത് ഏകദേശം മുക്കാലും പുള്ളിക്കാരി ക്ലോസ് ചെയ്തിട്ടുണ്ട്. അവിടെ അവർ കിടന്ന് ഓടുന്നതും കഷ്ടപ്പെടുന്നതൊക്കെ അവരുടെ വീടിന് വേണ്ടിയും ഇതിനൊക്കെയാണ് നമുക്ക് ഏകദേശം മനസ്സിലാവുന്നുണ്ട്. പക്ഷെ കുറേയൊക്കെ എരിവും പുളിയൊക്കെ കയറ്റി വിടുന്നുണ്ട്. അതിനോട് എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. കാരണം ഞാൻ കുറേയൊക്കെ എനിക്കറിയാവുന്നതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമ്മളിപ്പോൾ കൂടുതലും സംസാരിച്ച ശൈത്യയെക്കുറിച്ചാണ്. ഫേക്ക് ഇത്രേ ഞാൻ പറയുന്നുള്ളൂ. Bye, love you.